ഗവർണറെ എസ് എഫ് ഐക്കാർ ആക്രമിക്കുന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. ഭരണഘടനാപരമായ ബാധ്യതകൾ മുഖ്യമന്ത്രി പാലിക്കണം. സർവകലാശാലകളുടെ നിയന്ത്രണം ഗവർണർക്കാണെന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടും സർക്കാർ അംഗീകരിക്കുന്നില്ല. കേരളം ഗവർണർക്കൊപ്പമാണെന്നും കെ സുരേന്ദ്രൻ കാസർകോട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
ഗവർണറെ ആക്രമിക്കാൻ ഗുണ്ടകളെ ഇറക്കിവിട്ട ആളാണ് മുഖ്യമന്ത്രി, അല്ലേ? മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് കണ്ണൂർ സർവകലാശാലയിൽ ഗവർണറെ കൈകാര്യം ചെയ്യാൻ ഗുണ്ടകൾ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ആളെ തടഞ്ഞത്. അവരെ ഏഹ്, പിരിച്ചുവിടാൻ പോലീസ് ശ്രമിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഗവർണർ പദവി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പദവിയല്ല, രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത പദവിയാണ്. ആ ഗവർണറെ കരിങ്കൊടി കാണിക്കുക, ഗവർണറെ ആക്രമിക്കാൻ ആളെ വിടുക, ഗവർണറുടെ വാഹനത്തിലിടിക്കുക, എന്ത് കേസാണ് എടുത്തിരിക്കുന്നത്? കേരള മുഖ്യമന്ത്രി പറഞ്ഞയച്ച ആളുകളാണ് ഗവർണറെ വാഹനം ആക്രമിക്കാൻ തയ്യാറായത്, ഗവർണറെ കയ്യേറ്റം ചെയ്യാൻ തയ്യാറായത്. അപ്പോൾ ഒരാളെ മാൻ ഹാൻഡിൽ ചെയ്യാൻ വന്നിരിക്കുന്ന ഒരാളോട് ആർക്ക് ചിരിക്കാൻ കഴിയും?
വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് കേരളം തിരിച്ചടി കൊടുത്തു തുടങ്ങിയതായും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഭൂരിപക്ഷ വിഭാഗങ്ങളെ ചവിട്ടിമെതിക്കുന്ന നിലപാട് ഇനി കേരളം അംഗീകരിക്കില്ലെന്ന ശക്തമായ താക്കീതാണ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ കണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. അതിനുള്ള മുന്നൊരുക്കമാണ് കേരള യാത്രയെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുമായി സഹകരിക്കേണ്ടതില്ല, അയോധ്യയിൽ പോകാൻ ഞങ്ങളില്ല എന്നുള്ള നിലപാട് രണ്ട് മുന്നണികളും സ്വീകരിച്ചു. വളരെ ശക്തമായിട്ട് അതിനെ വിമർശിച്ചു. പ്രധാനമന്ത്രിയും ബി ജെ പിയും ആരാധനാലയങ്ങളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുകയാണ് എന്ന് പരസ്യമായി എൽ ഡി എഫും യു ഡി എഫും പറഞ്ഞു. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ നിലപാടല്ല ശരി, മോദിയുടെയും ബി ജെ പിയുടെയും നിലപാടാണ് ശരി എന്നുള്ള വിലയിരുത്തലിലാണ് എത്തിയത്.
മോദി ഗ്യാരണ്ടി കേരളവും ഏറ്റെടുക്കുകയാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി തന്നെ മൂന്നാം തവണയും വരുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ കേരളവും മോദി ഭരണത്തിൽ പങ്കാളിയാവണമെന്നാണ് എൻ ഡി എ ആഗ്രഹിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
മോദിയുടെ ഗ്യാരണ്ടി പിണറായി വിജയൻ്റെ ഗ്യാരണ്ടി പോലെയല്ല. മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞത്, മോദി പറഞ്ഞതെല്ലാം എന്താണോ അത് ഉറപ്പുവരുത്തുകയാണ് ഓരോന്നും. അത് മുന്നൂറ്റി എഴുപതാം വകുപ്പും പെടും, അയോധ്യയും പെടും, പക്ഷേ അടിസ്ഥാന പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്നുള്ളത് ഉറപ്പുള്ള ഗ്യാരണ്ടിയാണ്, നടപ്പാവുന്ന ഗ്യാരണ്ടിയാണ്, പരീക്ഷിച്ച് വിജയിച്ച ഗ്യാരണ്ടിയാണ്. പിണറായി വിജയനെ പോലെ ബഡായിയല്ല. പിണറായി വിജയനും മകൾക്കും കുടുംബത്തിനും മാത്രം സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഗ്യാരണ്ടിയല്ല. ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും സുരക്ഷ ഉറപ്പുവരുത്തുന്ന ഗ്യാരണ്ടിയാണ്.
പൊതുമരാമത്ത് മന്ത്രി റിപ്പബ്ലിക് ഡേ പരേഡ് സ്വീകരിക്കുന്നത് കരാറുകാരന്റെ വണ്ടിയിലാണ്. ഈ മന്ത്രിയാണ് കേരളത്തിലെ എല്ലാ കരാറുകളും നടത്തുന്നത്. മുഖ്യമന്ത്രിക്കും മുകളിലുള്ള സൂപ്പർ മുഖ്യമന്ത്രിയാണ് മുഹമ്മദ് റിയാസ് എന്നും സുരേന്ദ്രൻ വിമർശിച്ചു.
റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരൻ്റെ കാർ ഉപയോഗിക്കുന്നു. അതും അതേ വകുപ്പിലുള്ള കരാറുകാരൻ്റെ കാർ ഉപയോഗിക്കുന്നു, ജീപ്പ് ഉപയോഗിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ പറയാണ് പോലീസ് അറേഞ്ച് ചെയ്ത് തന്നാണ്. ഞങ്ങൾ ആ ആർ സി ഒക്കെ പരിശോധിച്ചു, പോലീസൊന്നും അറേഞ്ച് ചെയ്ത് കൊടുത്തല്ല. ഇതൊക്കെ മരുമകൻ മന്ത്രിയുടെ സ്വന്തക്കാരുടെ വാഹനങ്ങളാണ്. കേരളത്തിലെ സി പി എമ്മും മന്ത്രിസഭയും ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, മുഖ്യമന്ത്രി കഴിഞ്ഞാൽ എല്ലാ വകുപ്പിലും ഇടപെടുന്ന സൂപ്പർ മുഖ്യമന്ത്രിയാണ് മരുമകൻ. അദ്ദേഹത്തിന് കരാറുകാരുടെ ജീപ്പിലും പോവാം, അദ്ദേഹത്തിന് മാസപ്പടി വാങ്ങിയ കാര്യം മറച്ചു വെക്കാം. നമ്മുടെ നാടിൻ്റെ ഒരു ദയനീയമായ സ്ഥിതിയാണ് ഇത് കാണിക്കുന്നത്.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശതന്ത്രി കുണ്ടാർ, ബാലകൃഷ്ണ ഷെട്ടി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.